സൂറത്തുൽ തന്നെ അവസാന ഒരു ുണ്ട് ആയത്താണ് ഞാൻ ആദ്യത്തിൽ ഓതി വെച്ചത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹത്ത ബലഗ വജദ വജദ മിൻ മിൻ ദൂനിഹിമാ ദൂനിഹിമാ ഖൗമൻ ലാ യകാദൂന ഊതിവെച്ചത് قالوا يا ذا القرنين إن يأجوج ومأجوج إن يأجوج ومأجوج مفسدون في الأرض فهل نجعل لك خرجا على أن تجعل بيننا على أن تجعل بيننا وبينهم سدا قال ما مكن فيه ربي خير فأعينوني بقوة فأعينوني بقوة أجعل بينكم وبينهم ردما آتوني زبر الحديد حتى إذا ساب بين الصدفين قال انفخوا حتى إذا جعله نارا قال آتوني أفرغ عليه قطرا فما استطاعوا أن يظهروه وما استطاعوا له نقبا قال هذا رحمة من ربي جاء ربي ربي جعله وعد حقا വിശദമായി മഹാനായ ദുൽഖർണയിൻ ചക്രവർത്തിയെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട് ദുൽഖർണ ചക്രവർത്തിയുടെ യഥാർത്ഥ പേര് സൈറസ് രണ്ടാമൻ എന്നാണ് സൈറസ് രണ്ടാമൻ അദ്ദേഹത്തിന്റെ പേരാണ് രണ്ട് കൊമ്പിന്റെ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും കീഴടക്കിയത് കൊണ്ട് രണ്ടങ്ങളെ കീഴടക്കിയ ആൾ എന്നർത്ഥത്തിലാണ് രണ്ട് കൊമ്പിന്റെ ആൾ അറബിയിലെ പ്രയോഗം അങ്ങനെയാണ് ചില കവിതകളിൽ കാണാൻ പറ്റും അങ്ങനെ രണ്ട് ഒരുപാട് പ്രദേശങ്ങൾ കൈയടക്കി വെച്ച ആളുകൾക്കൊക്കെ കൊമ്പ് കിഴക്കും പടിഞ്ഞാറും കൈയിലാണ് ലോകം ഭരിച്ച നാല് പേരുണ്ട് രണ്ടുപേർ മുസ്ലിമീങ്ങളാണ് രണ്ടുപേർ മുസ് മുസ്ലിമീങ്ങളാണ് മുസ്ലിമീങ്ങളായ രണ്ടുപേർ ഒന്ന് സൈറസ് രണ്ടാമൻ രണ്ടാമത്തേത് മഹാനായ സുലൈമാൻ അലി

അവിടെ എത്തിയപ്പോ ആ ജനങ്ങൾക്ക് ഒരു ഭാഷയും അവരോട് പറഞ്ഞു ഭാഷ അവർക്ക് മനസ്സിലാവുന്നില്ല അവിടെ ഒരു ആവശ്യം വന്നു അങ്ങനെ അവർ പറയുകയാണ് തീർച്ചയായും ഭൂമിയിൽ ണ്ട് ഫസാദ്ണ്ടാക്കുന്നുണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് ചുങ്കം പിരിച്ചു തരാം നിങ്ങൾക്ക് ടോൾ പിരിച്ചു തരാം എന്തിന് അവർക്ക് ഞങ്ങളിലേക്ക് വരാതിരിക്കാൻ ഈ രണ്ട് മലകളുടെ താഴ്വരയിലൂടെ അവർ വരുന്നുണ്ട് ഈ രണ്ട് മലയുടെ ഉൾഭാഗം നിങ്ങൾ അടച്ചു തന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ കാശുതരാം ആര് പറഞ്ഞു ആ പ്രദേശത്തുകാർ എന്താ ദുൽഖർണയുടെ മറുപടി നിങ്ങളിലേക്ക് പൈസ ഒന്നും തരണ്ട നിങ്ങൾ ആരോഗ്യം കൊണ്ട് എന്നെ സഹായിക്കണം അവർക്ക് നിങ്ങളിലേക്ക് വരാതിരിക്കാൻ ഞാനൊരു മതിലുണ്ടാക്കി തരാം ഇരുമ്പിന്റെ ബ്രിക്സുകളായിരുന്നു ഇരുമ്പിന്റെ ബ്രിക്സുകൾ ഇരുമ്പിന്റെ കല്ലുകൾ ഇരുമ്പിൻ്റെ അത് പഴുപ്പിക്കാൻ വേണ്ടി പറഞ്ഞു അത് ഞാൻ മെൽറ്റായ കോപ്പർ അതിലേക്ക് ഒഴിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ആ ബിക്സുകളെ ബലിഷ്ഠമായി പടച്ചു മഹാനായ ദുൽഖർണിൻ ചക്രവർത്തി നബിയാണ് അഭിപ്രായം അഭിപ്രായമുണ്ട് ദുൽഖർനിയെ സംബന്ധിച്ച് വലിയ മഹാനായ മനുഷ്യനായിരുന്നു എവിടെയാണ് ഈ മല ഉള്ളത് അതാണ് നമുക്ക് ആദ്യം മനസ്സിൽ വരല്ലേ എവിടെ ആയിരിക്കും ഈ മല ആ മലയുടെ അപ്പുറത്ത് മഹജൂജുകളെ തലച്ചിട്ടു അവർക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ അള്ളാഹു അവരെ ബ്ലോക്ക് ചെയ്തു ഈ മതിൽ ആരാണ് മഹാനായ ദുൽഖർണിൻ ചക്രവർത്തി റദി ഈ മലയല്ല ചൈന മല ചൈനയിലെ മതിൽ ചൈനയുടെ ഗ്രേറ്റ് വാൾ ഓഫ് ചൈന അതല്ല ഈ ദുൽഖർ ഉണ്ടാക്കിയ മതിൽ അതല്ല കേട്ടോ അതല്ല ത് ഈ മതിൽ എവിടെയാണ് അതിനെ സംബന്ധിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നു മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു പത്തോളം സ്വഹാബികളെ തുർക്കിയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് ഈ മതിൽ കാണിച്ചു കൊടുക്കാൻ പഴയ തുർക്കി ഇന്നത്തെ അർമീനിയയുടെ ഭാഗമായിരിക്കുന്ന ഭാഗം അർമീനിയയുടെ പരിസരത്ത് വിലാദിയ കുക്കാസിനും ഇടയിലുള്ള ദാരിയാൽ എന്ന് പറയുന്ന പറയുന്നൊരു പ്രദേശമുണ്ട് നിറയെ മലകളുള്ള പ്രദേശമാണ് ആ ദാരിയാൽ ചുരത്തിലാണ് മഹാനായ ദുൽഖർ ചക്രവർത്തി ഉണ്ടാക്കിയ മതിലുള്ളത് എന്ന് മഹാനായ തർജുമാൽ ഖുർആന്റെ അബുൽ കലാം ആസാദ് അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ചരിത്രം രേഖപ്പെടുത്തി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഇന്ന തർമീനിയായുടെ ഭാഗം പഴയ തുർക്കി പഴയ തുർക്കി ഇന്നത്തെ തുർക്കിയല്ല അവിടെ നിന്ന് അങ്ങോട്ട് നോർത്തിലേക്ക് കയറിയാൽ വിലാദി കുക്കാസിക്കും ഇടയിൽ ചുരമുണ്ട് ആ ചുരത്തിലെ രണ്ട് മലകൾക്കിടയിലുള്ള ഭാഗം ഇരുമ്പിന്റെ കട്ട കൊണ്ടുണ്ടാക്കിയ മതിൽ ഇന്നവിടെയുണ്ട് ഉമർ ഉമർ അൽ അൽ ഫാറൂഖ് ഫാറൂഖ് റളിയല്ലാഹു റളിയല്ലാഹു അൻഹു അൻഹു വരെ കാണാൻ കാണാൻ അത് പഠിച്ചു വരാൻ വേണ്ടി കഴിയും പ്രത്യക്ഷപ്പെട്ടു ആരാണ് ൾ ഇവർ ഒറിജിൻ മംഗോളിയക്കാരാണെന്നാണ് മംഗോളിയൻസ് ബിസി 9th സെഞ്ചുറിയിൽ കാസ്പിയൻ കടലിന്റെ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ഒരുപാട് അക്രമങ്ങൾ ചെയ്ത ആളുകളെ സംബന്ധിച്ച് ചരിത്രമുണ്ട് ഇവർ അക്രമകാരികളായിരുന്നു അക്രമം വന്ന ആളാണ് പക്ഷേ കാലമായപ്പോഴേക്കും സംസ്കാരമുള്ള ആളുകളായി മാറി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ വിന്യസിക്കപ്പെട്ടു പോയി ഈ കുടുംബം രണ്ട് തറവാടുകളാണ് യജൂജ് മഹൂജ് ഗോഡ് മാഗോ അങ്ങനെ ചരിത്രത്തിൽ യുടെ രണ്ട് നഗരങ്ങളുടെ പേരാണ് ഗോഗ് ഇന്ന് എവിടെയാണെന്ന് അവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അള്ളാഹു അവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കണെന്നെ മസീഹുദ് ഒളിപ്പിച്ചു വെച്ചില്ലേ അതുപോലെ ഹെലികോപ്റ്റർ മേലെ പോയിട്ടൊന്നും കാണാൻ പറ്റൂല അള്ളാഹു ഒളിപ്പിച്ചു വെച്ചൊരു സമൂഹമാണ് എല്ലാം ഉയരമുള്ള മലകളുണ്ടോ അവിടെ നിന്നെല്ലാം കൂട്ടം കൂട്ടമായി ഇവർ വരും ഇവരുടെ കയ്യിൽ തോക്കുകളുണ്ട് അമ്പുകളുണ്ട് കൊല്ലാനുള്ള എല്ലാ സാധനങ്ങളും മനുഷ്യരെ കൊല്ലലല്ലാതെ മറ്റൊരു ഹോബിയും ഇവർക്കില്ല അങ്ങനത്തെ രണ്ട് കൂട്ടരാണി ജൂജുകളും മഹാനായ മഹാപ്രവാചകൻ ഈ സനിബിയെയും അവരോടൊപ്പമുള്ള സത്യവിശ്വാസികളെയും ബൈത്തുൽ സീനാ മലയിൽ കൊണ്ടുപോയി ഉപരോധം ഏർപ്പെടുത്തും തറങ്ങി വരാൻ പറ്റില്ല ഭക്ഷണം പോലും കൊടുക്കാതെ ദിവസങ്ങളോളം സീസ് ചെയ്യുമെന്ന് പരിശുദ്ധ റസൂർ അന്നേരം അള്ളാഹുവിനോട് ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം നശിപ്പിക്കണേ എന്ന് എന്ന് മഹാനായ പ്രവാചകൻ ചെയ്യുമ്പോൾ ഒരു തരം പുഴുക്കൾ അത് ഒട്ടകത്തിന്റെ തലയിൽ കാണുന്ന പുഴുക്കളാണ് ആ പുഴുക്കൾ എല്ലാഹും അയച്ചു കൊടുക്കും ആ പുഴുക്കൾ തലയിൽ വീഴുന്നതോടുകൂടെ യൂജു മോ ജൂജുകളിൽ ഓരോരുത്തരും ചത്തൊടുങ്ങുകയാണ് മരിച്ചു വീഴുകയാണ്